ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഫ്രണ്ട് ശ്വേതയാണ്. ശ്വേതയുടെ പിറന്നാളാണിന്ന്. അപ്പോൾ ശ്വേതയ്ക്ക് സർപ്രൈസായിട്ട് നമ്മളൊരു കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇവിടെ തട്ടുകടവ്, പറവൂർ തട്ടുകടവിൽ കൂടാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഓരോരുത്തരായിട്ടൊക്കെ വന്നു തുടങ്ങി. എല്ലാവരും എത്തിയതിന് ശേഷം മീനു ശ്വേതേനെയും കൂട്ടിയിട്ട് വരാമെന്നാണ് പ്ലാൻ ഇട്ടേക്കണത്. അപ്പം നേരത്തെ വന്ന ഫ്രണ്ട്സൊക്കെ തമ്മിൽ തമ്മിൽ ഒരുപാട് വിശേഷങ്ങൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്, അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ജെൻസിയും രഞ്ജിനിയും ബസ്സിൽ കയറിയിട്ട് അവർ വന്നേ. കൊടയൊക്കെ ചൂടി പതുക്കെ പതുക്കെ വരാണ് അവരും.
കൂടി വന്നെന്ന് തോന്നണുണ്ട് ഈറ്റിങ്ങള് പാവങ്ങള്. എടി, ഇപ്പുറത്തെ വഴി കൂടി വരായിരുന്നില്ലേ?
അവരും കൂടിയും എത്തിക്കഴിഞ്ഞപ്പോഴേക്കും വിശേഷങ്ങളൊക്കെ പെരുമഴയായി. അടിപൊളി വിശേഷങ്ങളും ഇതൊക്കെയായിട്ട് ഞങ്ങളിങ്ങനെ കത്തി വെച്ചുകൊണ്ട് നിൽക്കുകയാണേ. ശരണ്യ എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട്. അവർ ലേറ്റ് ആവുന്നുണ്ട്.
ക്യാമറാമാൻ തോട്ടി പോവോ?
അപ്പോൾ ശ്വേതയുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇറങ്ങിയതിന് ശേഷം ശ്വേതയ്ക്ക് പുറപ്പെടാൻ പറ്റുള്ളായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇത്തിരി നേരം അവിടെ ഇരുന്നു. എന്തോ അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് പറഞ്ഞ് ശരണ്യേനെ എല്ലാവരും കൂടി വാരാണ്. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, ഈ കടവൊക്കെ ആയിട്ട്. അത് കാരണം വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ സമയം പോണത് അറിയാൻ പറ്റില്ല. ശരണ്യനെ കൊണ്ട് വിശേഷം പറയാനായിട്ട് സമ്മതിക്കണില്ല. എല്ലാവരും കൂടിയും കളിയാക്കി കളിയാക്കി അവൾ പറയണത് കംപ്ലീറ്റ് ചെയ്യാനും സമ്മതിക്കണില്ല. അവൾ വീണ്ടും പറഞ്ഞു വരാണ്. അപ്പോഴത്തേക്കും പിന്നെയും ഞങ്ങൾ കളിയാക്കും. അങ്ങനെ രസമാണ് കേട്ടോ. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്നിച്ച് കൂടുമ്പോൾ ഉള്ള ഒരു സന്തോഷം വേറെ ഒന്നിന്നും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കണില്ല. കാരണം അത് വേറൊരു വൈബാണ്. ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞ ശ്വേത ആയിക്കോട്ടെ, നമ്മളെല്ലാവരും കൂടി നിന്ന് കട്ട് ചെയ്യുമ്പോഴൊക്കെ ഉള്ളൊരു സന്തോഷം വേറെയാണ്. മിക്കവാറും വീട്ടമ്മമാരുടെ ബർത്ത്ഡേകളൊന്നും ആരും ഓർക്കില്ല, അതാണ് അവസ്ഥ. രഞ്ജിനിക്ക് ഇവിടെ നല്ല അടിപൊളി ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. എല്ലാവരും കൂടിയും പറഞ്ഞ് കളിയാക്കാണ് രഞ്ജിനീനെ.
വെജിറ്റേറിയൻ കൊല്ലും ഞാൻ. വേർക്കണോക്കിയവള്.
അപ്പം ഞങ്ങൾ ഓരോ ഷേക്കൊക്കെ പറഞ്ഞു, ഒരു കട്ട്ലേറ്റ്, സമൂസ അങ്ങനെയൊക്കെ ഓരോരുത്തരൊക്കെ പറഞ്ഞു. രണ്ടുപേര് ചായ പറഞ്ഞു, അപ്പം അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞു. സവിത ഒരു കട്ട്ലേറ്റാണ് വാങ്ങിയത്. പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ തുടങ്ങി. ഓരോരുത്തർ ഓരോരുത്തരായിട്ടൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു.
നല്ല ഭംഗിയില്ലേ കടവൊക്കെ കാണാനായിട്ട്. പറവൂരുള്ള എല്ലാവരും മിക്കവാറും എല്ലാവരും വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരുന്ന് സമയം കളയാറുണ്ട്. ഇവിടെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ സ്ഥലമാണിത്. ഇന്ന് വന്നതിൻ്റെ കഥകളും വന്നപ്പോൾ പറ്റിയ അബദ്ധങ്ങളുടെ കഥകളുടെയൊക്കെ ലിസ്റ്റ് ഇവിടെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ. ഞങ്ങളാണെങ്കിൽ കട്ട വെയിറ്റിങ്ങിലാണ്. ശ്വേത വന്നിട്ട് വേണം കേക്കൊക്കെ കട്ട് ചെയ്ത് വിഷസൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഓരോരുത്തർക്കും ഓരോ വഴി നീങ്ങാനായിട്ട്. ഇതിൽ ഓരോരുത്തരെയും പേര് പറഞ്ഞാലൊക്കെ പതുക്കെ പതുക്കെ എല്ലാവരും മനസ്സിലാവും ഓരോരുത്തരുടെ പേരും. വലിയൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ് രഞ്ജിനി.
ലൈവാണ്ടാ നീ നീ വെജിറ്റേറിയൻ കൊല്ലും ഞാൻ.
രസമാണ് കേട്ടോ. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നേരം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു ചിക്കൻ കേട്ടിട്ട്.
ഷെയ്ക്ക് എത്തിയിട്ടുണ്ട്. ആ ബർത്ത്ഡേക്കാരി എത്തി. Happy birthday. ഇപ്പോൾ ബർത്ത്ഡേക്കാരിയുടെ കയ്യിൽ കേക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവസാനം എല്ലാവരും വിഷൻസൊക്കെ പറഞ്ഞിട്ട് കേക്ക് കട്ടിയാണേ. ശ്വേതയുടെ ഏറ്റവും അടുത്ത ചങ്കാണ് മീനു. മീനുവിനാണ് ആദ്യം കേക്ക് കൊടുത്തത്. അവർ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ പീസൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ആ നേരമായതുകൊണ്ട് അവിടെ ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് സമയം അവിടെ ചിലവഴിക്കാൻ പറ്റി.
നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്നാലഞ്ചെണ്ണം എടുത്തതൊക്കെ നല്ല ഫോട്ടോസായിരുന്നു. അധികം വെയിലുമില്ല, എന്നാൽ ഇത്തിരി വെയിലുള്ളൂ. നമുക്ക് ഫോട്ടോസിലൊക്കെ നല്ല ഭംഗി കിട്ടാവുന്നൊരു സമയമായിരുന്നു അത്. കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പൊങ്ങ് കിട്ടിയിട്ടാ. പൊങ്ങ് ഞങ്ങൾ അവിടെ തന്നെ നിന്ന്, തേങ്ങയുടെ ഉള്ളിലത്തെ, ഓരോ നാട്ടിലും ഓരോ പേര് പറയാം, ഞങ്ങൾ പറയണ പേര് പൊങ്ങ് എന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോ പീസൊക്കെ കിട്ടി. ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ചു.
നിങ്ങളൊക്കെ ഒരു ഹായൊക്കെ പറയാവോ?
ആ ബോക്സ് എടുത്ത, ആ ബോക്സ് എടുത്ത ബോക്സ്.
പാവം യൂട്യൂബർ ഒരു ഹായൊക്കെ പറയാവോ?
Hi.
ഏ, അതാരാണത്?
എല്ലാവരോടും ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്.
ആരാണ് ഹായ്?
എന്താ അതിന്റെ പുറകെ ഞാനുണ്ട്. നിങ്ങൾ ഇടയിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
എടി വെച്ചിങ്ങോട്ട് നീങ്ങിക്കടി.
Guys, thank you for the surprise gift for me on
ഇല്ലില്ല, ഞാനില്ല.
ശരി, എന്റെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കും മനസ്സിലാവൂല.
my special day.
അവരാരും ഇംഗ്ലീഷ് അറിയുന്നവരല്ല കേട്ടോ.
മലയാളത്തിൽ ഞാൻ കുറച്ച് വീക്കാണ് മലയാളം.
ആ, പറയൂ പറയൂ, കുട്ടി പറയൂ.
അപ്പോ ഒരു ആ, അതെ, ബർത്ത്ഡേ ആഘോഷിച്ച കമ്മിറ്റിക്കും അത് സംഘടിപ്പിച്ച ഭാരവാഹികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ശ്ശെ, ഹൃദയം നിറഞ്ഞ ആ, നന്ദി രേഖപ്പെടുത്തുന്നു.
ഓണാശംസകൾ.
ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you. Video കണ്ട.